ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇന്ന് മാത്രമല്ല, ഡെയിലി നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കിട്ടുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: K L twenty one Z Bro എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതാ വീഡിയോയിലേക്ക് പോവാം. രാവിലെ പതിവ് പോലെ ബ്ലാക്കി തുറന്നു വിട്ടു. ബ്ലാക്കി അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞിട്ട് പോത്തുമായിട്ടുള്ള ഒരു കൂടി സംഭാഷണം, അതായത് സ്നേഹ സംഭാഷണം മാത്രമാണ്, വേറെ ഒന്നുമല്ല, ഫൈറ്റും കാര്യങ്ങളൊന്നുമല്ല. അവർ ഡെയിലി കാണിക്കുന്നതാണ്. പോത്ത് കുത്താൻ വരുന്നുണ്ടെങ്കിലും കുത്തത്തൊന്നുമില്ല. അവർ രണ്ടുപേരും നല്ല സ്നേഹമുള്ള കൂട്ടുകാരാണ്, മനുഷ്യരെ കാട്ടി സ്നേഹമുള്ള ജീവജാലങ്ങളാണ്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങളുടെ റബ്ബർ തോട്ടത്തേക്ക് പോയി. അവിടെ പോയി രണ്ട് മിനിറ്റ് അങ്ങനെയൊക്കെ നിന്നു. മഴക്കാറുണ്ടായിരുന്നു. മഴക്കാറുണ്ടായിരുന്നെങ്കിലും മഴ പെയ്തില്ല. അത് കഴിഞ്ഞ് രാവിലെ വെട്ടിവെച്ച മരം കറയെടുക്കണമല്ലോ, അതിനായിട്ട് ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്നു ചിരട്ടയിൽ നോക്കിയപ്പോൾ കാണാം, ചിരട്ടയിൽ പതിവ് പോലെ പാലില്ല, പാല് ഇച്ചിരി കുറവാണ്. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. മഴക്കാറല്ല, ചെറുതായിട്ടൊന്ന് ചാറിയായിരുന്നു. പിന്നെ ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. രാത്രി നല്ല കോളും കാര്യങ്ങളുമായിരുന്നു. ഇനിയിപ്പോൾ തുലാമഴയ്ക്കുള്ള കന്നിയായെങ്കിലും തുലാത്തിലേക്കുള്ള പോക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ കറയൊക്കെ എടുത്തു. കറയെടുത്ത് കഴിഞ്ഞു നേരെ കൊണ്ടുവന്ന് ബക്കറ്റിലേക്കാക്കി. ബക്കറ്റിലാക്കിയിട്ട് നേരെ ഷീറ്റടി പെരയിൽ ചെന്നു. ഷീറ്റടി പെരയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പാലരിച്ച്, ഞങ്ങൾ ഗ്രേഡ് ഷീറ്റാണ് ആക്കുന്നത്. പാലരിച്ച് കഴിഞ്ഞു. പാലരിച്ച് കഴിഞ്ഞിട്ട് അതിനെ ഉറയൊഴിച്ചു. ഷീറ്റായില്ല, ഷീറ്റാകുന്ന വൈകുന്നേരമാവും. ഉറ ഒഴിച്ച് കഴിഞ്ഞു. ഉറയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ രണ്ട് മിനിറ്റ് അവിടെയൊക്കെ നിന്നു. രാവിലത്തെ കാപ്പി കൂടിയൊന്നും ആയില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രാവിലത്തെ പ്രധാന പരിപാടി എന്ന് പറയുന്നതും നമ്മുടെ തൊഴിലെന്ന് പറയുന്നത് ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. പിന്നെ വേറെ ചില വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിലും പറയണമല്ലോ. എല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞ് തീർക്കുന്നത് ശരിയല്ല, എങ്കിൽ അതിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഡെയിലി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനായി നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ ഡെയിലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കൂ. വീഡിയോകളും ഷോർട്സുകളും കളിതമാശകളുമായി നമുക്കൊരു കുടുംബത്തെ പോലെ പോവാം. അതിനായി നിങ്ങൾ ഡെയിലി നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ആരും മറക്കാതെ പോകരുത്. ഡെയിലിയുള്ള വീഡിയോകൾ എല്ലാവർക്കും കിട്ടുന്നതിനായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ബായ്.